അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്റെ സംശയം, ദീനിലെ ഒരു കാര്യം നമ്മൾ ചെയ്യണമെങ്കിൽ, ഒരു സുന്നത്തായ കാര്യം ചെയ്യണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചെയ്ത് കാണിച്ചിട്ടുണ്ടാവണം. അല്ലെങ്കിൽ സ്വഹാബത്തിന് അത് ചെയ്ത് കാണിച്ച് സ്വഹാബത്ത് കാണിച്ച ഒരു മാതൃക ഉണ്ടാവണം. നബിതങ്ങളുടെയും സ്വഹാബത്തിന്റെയും മാതൃകയില്ലാത്ത ഒരു സുന്നത്തും ഇസ്ലാമിൽ സ്വീകരിക്കാൻ പാടില്ല. അതെല്ലാം ബിദ്അത്താണെന്ന് മുജാഹിദുകൾ വാദിക്കുന്നുണ്ട്. അതിന് തെളിവായിട്ട് അവർ ഹദീസും പറയുന്നുണ്ട്. എന്റെ സമ്മതമില്ലാതെ, എന്റെ മാതൃകയില്ലാതെ ആര് ഇസ്ലാമിൽ കാര്യം പുതിയതായി ഉണ്ടാക്കിയാലും അതൊക്കെ തള്ളപ്പെടേണ്ടതാണെന്ന്. അപ്പൊ അങ്ങനെ ഒരു നിർബന്ധമുണ്ടോ? നമ്മൾ ചെയ്യേണ്ട എല്ലാ കാര്യത്തിനും പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത് കാണിക്കുകയോ സഹാബത്ത് ചെയ്ത് കാണിക്കുകയോ അങ്ങനെ ഒരു മാതൃക ആവശ്യമുണ്ടോ എന്നുള്ളതാണ് എന്റെ സംശയം. അതിനവർ തരുന്ന ഒരു മറുപടിയായി പറയുന്ന ഹദീസ് ഞാനവിടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിന് സംശയം തീർത്തുതരാം. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇതിൽ മലയാളത്തിൽ കൊടുത്ത കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. ഈ മേലെ ഇട്ട പോസ്റ്റില് നമ്മുടെ കൽപ്പനയില്ലാത്ത വല്ലതും ആരെങ്കിലും ചെയ്താൽ അത് തള്ളപ്പെടേണ്ടതാണ് എന്നുള്ള രൂപത്തിലാണ് മലയാളം കൊടുത്തത്. അപ്പോൾ കൽപ്പനയില്ലാത്തത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാല് ഇസ്ലാം റസൂൽ തങ്ങളുടെ കൽപ്പനയിൽ മാത്രം ഒതുങ്ങും. പിന്നെ ഖുർആന് ഹദീസിൽ തന്നെ റസൂൽ തങ്ങളുടെ കൽപ്പനയുണ്ട്, അതുപോലെ ഇർഷാദ് ഉണ്ടാവും, അതുപോലെ മൗനാനുവാദം ഉണ്ടാവും. ഇങ്ങനൊക്കെ സുന്നത്തിൽ പല സംഭവമുണ്ട്, അതൊക്കെ തള്ളി. അതുപോലെ ഇജ്മാ, ഖിയാസ്, മറ്റു പ്രമാണങ്ങളൊക്കെ തള്ളി. ഇപ്പോ ഈ ഇവരിട്ട പോസ്റ്റ് പ്രകാരം നബിതങ്ങൾ കൽപ്പിക്കാത്ത ഒരു കാര്യം ചെയ്യാൻ പറ്റൂല. അങ്ങനെ ഒരർത്ഥം ലോകത്ത് ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ? ലോകത്ത് ഏതെങ്കിലും മൂക്ക് കീഴ്പോട്ടുള്ള ആൾ പറയോ? അപ്പോൾ ഹദീസൊക്കെ വ്യാഖ്യാനിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത് മുഹദ്ദിസീങ്ങളുടെ വിശദീകരണം അനുസരിച്ചാണ്. എല്ലാ ഹദീസുകളും സംയോജിപ്പിച്ച് നിയമം പറയാൻ കഴിയുന്നവരുടെ അത് ആസ്പദമാക്കിയാണ്. ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാം, ഇമാം നവവി റഹ്മത്തുള്ളാഹി തങ്ങളുടെ പേര് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർക്ക് ഈ വിഷയങ്ങൾ ഇമാം നവവി റഹ്മത്തുള്ളാഹി തങ്ങൾ ശറഹ് മുസ്ലിമിലും അതുപോലെ തഹ്ദീബുൽ അസ്മാഇ വൽ ലുഗാത്തിലൊക്കെ വിശദീകരിച്ചത് ഒന്ന് നോക്കുക എന്നുള്ള ഒരു മര്യാദയെങ്കിലും കാണിക്കണമായിരുന്നു. അതിന്റെ വിശദീകരണങ്ങൾ എല്ലാ ഇമാമിങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആവശ്യമാണെങ്കിൽ നമുക്ക് ചർച്ചയാകാം.
അസ്സലാമു അലൈക്കും. ഉസ്താദ് പറഞ്ഞ മറുപടി കേട്ടു. അപ്പോ ഉസ്താദിന്റെ മറുപടി നിന്ന് മനസ്സിലാവുന്നത് നബിതങ്ങളുടെ കൽപ്പന മാത്രം അംഗീകരിക്കണമെന്നല്ല, നബിതങ്ങളുടെ വാക്ക്, പ്രവൃത്തി, മൗനാനുവാദം, അംഗീകാരം തുടങ്ങിയവയെല്ലാം സുന്നത്തുകളായി പരിഗണിക്കുന്നവരാണ് സുന്നികൾ. അപ്പോ അവരും നമ്മുടെ മേൽ ആരോപിക്കുന്ന മറ്റൊരു കാര്യം, നമ്മൾ ചെയ്യുന്ന പല സുന്നത്തുകളിലും നബിതങ്ങളുടെ ഇതിലേതെങ്കിലും അംഗീകാരം, ഹദീസുകളിൽപ്പെട്ട മൗനാനുവാദമോ പിന്നെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എന്തെങ്കിലും ഒരു അംഗീകാരം ലഭിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു മാതൃക ഹദീസ് എന്ന് അംഗീകരിക്കാവുന്ന വാക്ക്, പ്രവൃത്തി, സമ്മതം എന്നിവ ഏതെങ്കിലും ഉള്ളതാണോ നമ്മൾ ചെയ്യുന്ന പല സുന്നത്തുകളും? നമ്മൾ ചെയ്യുന്ന അധിക സുന്നത്തുകളിലും നബിയുടെയോ സ്വഹാബത്തിന്റെയോ യാതൊരുവിധ മനസ്സുകൊണ്ടുള്ള അംഗീകാരം പോലുമില്ല എന്നൊരു ആരോപണം കൂടി ചുമത്തുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന മൗലിദ് പാരായണം, ഖുത്ബിയ്യത്ത്, ഇസ്തിഗാസ, തവസ്സുൽ തുടങ്ങിയവയ്ക്കൊക്കെ നബിയുടെ മറ്റേതെങ്കിലും രീതിയിലുള്ള അംഗീകാരം ഉണ്ടോ എന്നാണ് എന്റെ സംശയം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇസ്ലാമില് പ്രമാണങ്ങളോട് യോജിക്കുന്ന കാര്യങ്ങൾ ഇസ്ലാമികമാണ്, പ്രമാണങ്ങൾക്കെതിരാവുന്ന കാര്യങ്ങൾ അനിസ്ലാമികമാണ് എന്നാണ് അടിസ്ഥാനം. പ്രമാണങ്ങൾ ഖുർആനാണ് ഒന്ന്, ഹദീസ് അഥവാ സുന്നത്ത് എന്ന് പറയും. സുന്നത്തിൽ ഉള്ള വിഷയങ്ങളാണ് കൽപ്പന, ഇത് തങ്ങളുടെ വാക്കുകൾ, പ്രവർത്തനങ്ങൾ, മൗനാനുവാദം, പിന്നെ ഇജ്മാ, ഖിയാസ്. ഈ നാല് പ്രമാണങ്ങൾ എല്ലാവരും അംഗീകരിക്കുന്ന പ്രമാണങ്ങൾ, എല്ലാവരും ഏകോപിച്ച് അംഗീകരിക്കുന്ന പ്രമാണങ്ങൾ. ഖിയാസിന്റെ വിഷയത്തിൽ ചില്ലറ ചർച്ചകളുണ്ടെങ്കിലും അതല്ലാതെയും മദ്ഹബുകളിൽ പല പ്രമാണങ്ങളും ഉണ്ട്. ഇങ്ങനെ പ്രമാണങ്ങളിൽ നിന്ന് കണ്ടെത്തുന്ന വിഷയങ്ങളും ഇസ്ലാമികമാണ്. നേർക്ക് നേരെ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ഇസ്ലാമികമാണ് മാകൂ എന്ന് ചിലർ തെറ്റിദ്ധരിച്ചത് മഹാവിഡ്ഢിത്തമാണ്. അപ്പോ ഇസ്ലാമിലെ കർമ്മങ്ങളെ മാറ്റിവെച്ച് നോക്കേണ്ടത് പ്രമാണങ്ങളോട് യോജിക്കുന്ന കാര്യങ്ങളാണോ അല്ലയോ എന്നാണ്. അല്ലാതെ പ്രവർത്തനങ്ങൾ നബിതങ്ങൾ ചെയ്തിട്ടുണ്ടോ സ്വഹാബികൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതല്ല നോക്കേണ്ടത് എന്നാണ് നമ്മുടെ അടിസ്ഥാനം. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഇമാമിങ്ങൾ പഠിപ്പിച്ച കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അതൊക്കെ പ്രമാണങ്ങളോട് യോജിച്ചതാണ്. കാരണം പ്രമാണങ്ങൾ വിശദമായിട്ട് വിശകലനം ചെയ്യാൻ അറിയുന്നവരും അതിന്റെ അടിസ്ഥാനങ്ങളും അതിന്റെ എല്ലാ വിഷയങ്ങളും അറിയുന്നവരുമാണ് ഇമാമിങ്ങൾ. അവർ പഠിപ്പിച്ചതിനെ അനുധാവനം ചെയ്യുന്നവരാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആൾക്കാർ. അതുകൊണ്ട് തന്നെ അവര് പ്രമാണങ്ങളോട് യോജിക്കാത്ത ഒരു കാര്യം ഇമാമിങ്ങൾ പഠിപ്പിക്കൂല. കാരണം അവർക്ക് അള്ളാഹുവിനെ ഭയമില്ലാത്തവരല്ല ഇമാമിങ്ങൾ, അള്ളാഹുവിന്റെ മതം തകർക്കാൻ വന്നവരല്ല ഇമാമിങ്ങൾ. അങ്ങനെ ഒരു ധാരണയാണ് പല മുജാഹിദ് സുഹൃത്തുക്കളുടെയും വാക്കുകളിൽ നിന്ന് മനസ്സിലാവാറുള്ളത്.